ഹലോ, നമുക്കിന്ന് ഈസി ആയിട്ട് ഹെൽത്തി ആയിട്ടൊരു ഷമാം ജ്യൂസ് ഉണ്ടാക്കിയാലോ? അപ്പോൾ ദാ ഷമാം ഇങ്ങനെ രണ്ടായിട്ട് പൊളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ ഉള്ളിലത്തെ ആ അരിയൊക്കെ ഇല്ലേ, അതൊക്കെ കഴുകി കളഞ്ഞ് നല്ലോണം എന്താ വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് ആ തൊലിയൊക്കെ കളഞ്ഞിട്ട് അതുപോലത്തെ വെള്ള പാർട്സൊക്കെ നല്ലോണം കളയണം. ഇതാ അങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമ്മൾ മാറ്റി വയ്ക്കുക. അങ്ങനെ ഒരു ഇതാ മൂന്നാൽ ഈത്തപ്പഴം വെള്ളത്തിലിട്ട് കുതിർത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഈ ഷമാമും അതാ ഈത്തപ്പഴവും പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്തിട്ട് നന്നായിട്ട്, പിന്നെ അതിന്റെ ഇടയിൽ കൂടെ ഇതാ ഒരു ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഞാൻ പറയാൻ മറന്ന്. പിന്നെ അതാ അത്യാവശ്യത്തിന് പാലൊഴിച്ച് കൊടുക്കുക. ആദ്യം കുറച്ച് പാലൊഴിച്ചാൽ മതി. കുറച്ച് പാലൊഴിച്ചിട്ട് വേണം അടിക്കാൻ, എന്നാലേ നന്നായിട്ട് അരഞ്ഞ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതാ അരച്ചെടുക്കുക. അപ്പോൾ ഇതാ ഹെൽത്തി ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി. ഉള്ളിൽ തന്നെ നമ്മളിങ്ങനെ കുടിക്കുമ്പോൾ നല്ലൊരു തണവുണ്ടാവും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ.